ബിഗ് ബോസിലെ അടുത്ത മത്സരാർത്ഥിയായിട്ട് കയറിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരാളാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു വർഷമായുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നും ഇതിനോടകം എനിക്ക് ഈ ബിഗ് ബോസിൻ്റെ ഇവിടെ വരെ എത്തി നിൽക്കാൻ പറ്റിയതിലും അഭിമാനമുണ്ടെന്നും പറയുന്നുണ്ട്. തൻ്റെ അച്ഛന് വയ്യാതായതിനു ശേഷമാണ് താൻ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോയതെന്നും ഇപ്പം ഞാനിത് ലാലേട്ടൻ്റെ മുമ്പിൽ വരെ എത്തിയിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. അതിനുശേഷം അനിയനെയും അച്ഛനെയും അമ്മയെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അച്ഛനെയും അമ്മയെയും കാണാതിരിക്കുന്നതാണ് തനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളതെന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ഞാൻ ഞാൻ ഒരുപാട് എന്താ കരയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതായത് പെട്ടെന്ന് എന്ത് കേട്ടാലും വിഷമവും സങ്കടവും ഒക്കെ വരുന്ന ഒരാളാണ്. നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ് ദിവസം നിൽക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ജാസ്മിന് പറഞ്ഞിരിക്കുന്നത്.